ഇപ്പോൾ കുറച്ചായിട്ട് ഡൽഹിയിലൊന്നും പോകുന്നില്ല. മറ്റ് ഒരു കാലത്ത് എല്ലാ മാസവും ഞാൻ പോയിരുന്നു. എങ്കിലും വായിച്ചിട്ടും ചാനലിൽ കൂടിയും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്നാണെങ്കിൽ, ഞാൻ നേരത്തെ നിങ്ങളോട് തമാശക്ക് പറഞ്ഞതാണെങ്കിലും തീർത്തും കാര്യമായ ഒന്ന്, ശ്രീ modi യിൽ നിന്ന് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു ഉപഹാരം, ഒരു പാരിതോഷികം, ഒരു സമ്മാനം വന്ദേ ഭാരത് ട്രെയിനാണ്. ഞാൻ ലോകത്തിലെ ഒരുമാതിരി എല്ലാ മികച്ച വിമാനങ്ങളിലും എയർലൈൻസിലും സഞ്ചരിച്ചിട്ടുണ്ട്. എല്ലാ ഇതിലും പിന്നെ ഇന്ത്യയിലെ ആകാശത്തിലെ കാളവണ്ടികളിലും സഞ്ചരിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ കടത്തി വെട്ടുന്ന സുഖ സൗകര്യമാണ് വന്ദേ ഭാരത് ട്രെയിനിലുള്ളത്. പിന്നെ അതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഒരുമാതിരി ബലം പ്രയോഗിച്ചാലൊന്നും ഇളകിപ്പോകുന്നതോ പൊട്ടിപ്പോകുന്നതോ അല്ല. ഇന്ത്യക്ക് അദ്ദേഹം നൽകിയ തമാശയായിട്ട് തോന്നും എങ്കിലും modi യെ സംബന്ധിച്ചിടത്തോളം എന്നെ അത്ഭുതപ്പെടുത്തുന്നതും എന്നെ വശീകരിക്കുന്നതുമായ ഒരു കാര്യം ആ മനുഷ്യൻ്റെ ക്ഷീണമില്ലായ്മ, ക്ഷീണമില്ലായ്മ. പിന്നെ മറ്റൊന്ന്, അദ്ദേഹം എൻ്റെ പ്രധാനമന്ത്രിയാണ്, എൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം നല്ലത് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ എനിക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക.